മുന്തിരി നല്ലതുപോലെ പിടിച്ചതായിരുന്നേ, പക്ഷേ കുറച്ച് ദിവസം ഇത് ശ്രദ്ധിക്കാതെ വന്നു. ഇപ്പം ഈ അവസ്ഥയായി. ഇതൊന്ന് പ്രൂൺ ചെയ്യാൻ പോവുക. കണ്ടോ, നമ്മൾ മുന്തിരി നേരത്തെ ഉണ്ടായിരുന്ന കംപ്ലീറ്റ് ഇലകളും വള്ളികളും അത് കട്ട് ചെയ്ത് കളഞ്ഞു. ഇപ്പോൾ വെറും മുന്തിരിയുടെ മെയിൻ കമ്പുകളാണ് നിൽക്കുന്നത്. ഇനി ഇതിൽ നിന്ന് കട്ട് ചെയ്തത് കാണണ്ടേ? ഇതാണ് ഇപ്പം ഇതിൽ നിന്നും കട്ട് ചെയ്തത്. കണ്ടോ, ഇത്രയും. ഈ ആളുകൾക്ക് ഈ വള്ളികൾ കട്ട് ചെയ്യാൻ ഭയങ്കര മടിയാണ്. അവർ ചോദിക്കുന്നത് ഇത് കണ്ടില്ലേ, നല്ല വിളഞ്ഞ കമ്പുകളൊക്കെയാണ് വെട്ടിക്കളഞ്ഞിരിക്കുന്നത്. അതിനകത്ത് തന്നെ മുന്തിരി കണ്ടോ, വെട്ടിക്കളഞ്ഞതിലുള്ള മുന്തിരിയായത്. അതുണ്ട്. ഇതാ ദേ ഇവിടെ മുന്തിരിയുണ്ട്. പിന്നെ ദേ ഇത് കണ്ടില്ലേ, ഈ മുന്തിരികളൊക്കെ നമ്മൾ വെട്ടിക്കളയാൻ ധൈര്യം കാണിക്കുന്നത് എന്താണെന്നറിയാമോ? ഇതൊക്കെ വെട്ടിക്കളയാൻ നമ്മൾ ധൈര്യം കാണിക്കുന്നത് ഇനി ഇതിൽ കൂടുതൽ നമുക്ക് ഇതിൽ നിന്നും മുന്തിരി കിട്ടും. ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിരിക്കുക, പ്രൂൺ ചെയ്തിരിക്കുക. ഇങ്ങനെയാണ് പ്രൂണിങ് ചെയ്യേണ്ടത്. ദേ ഇവിടെ അടുത്ത മുട്ട് വന്നിട്ടുണ്ട്, അതിപ്പോൾ അവിടെ നിൽക്കട്ട്. അതുപോലെ തന്നെ ദേ ഇതിനകത്ത് ഇത്തിൽ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കതൊക്കെ കട്ട് ചെയ്ത് കളയണം. ഇത്തിൽ പിടിക്കുന്ന കട്ട് ചെയ്യുന്നതിനേക്കാൾ നല്ലത് അത് ഇവിടം വെച്ച് തന്നെ അങ്ങ് കട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഉണ്ടോ, മുന്തിരി ഉള്ളതാണേ, അത് നമ്മൾ കട്ട് ചെയ്യാനായിട്ട് ധൈര്യം കാണിക്കണം. കണ്ടോ, ചിലർക്ക് പേടിയാണ് കട്ട് ചെയ്ത് കളയാനായിട്ട്. അത് കട്ട് ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ പുതിയത് ഉണ്ടാവില്ല. ദേ ഇവിടെ നമുക്കൊന്ന് വൃത്തിയാക്കാനുണ്ട്. കണ്ടോ, ഇതൊക്കെ നേരത്തെ മുന്തിരി പിടിച്ചതാണ്. ഇതാണ് പ്രൂൺ ചെയ്താലുള്ള വള്ളികളുടെ അവസ്ഥ. ഇനി ഇത് നിറയെ ഇലയോടുകൂടി വരും. നോക്കിയേ, ചിലർക്കിത് പേടിയാണ്. ഇത്രയും ഇലകളും നല്ല വിളഞ്ഞ വള്ളികളുമാണ് കട്ട് ചെയ്ത് കളഞ്ഞിരിക്കുന്നത്. ഓക്കെ.